കാർഷിക മേഖലയിൽ വിജയഗാഥ രചിക്കുന്ന വിദ്യാർത്ഥിനികളായ സഹോദരിമാരുടെ കൃഷിയിടത്തിൽ ഉഴുന്നും ചെറുപയറും. ചേർത്തല സ്വദേശിനികളായ അനുശ്രീയും അയനശ്രീയും നാടിന് മാതൃക. കാർഷിക മേഖലയിൽ വിജയഗാഥ രചിക്കുന്ന സഹോദരിമാരായ വിദ്യാർത്ഥിനികളുടെ കൃഷിയിടത്തിൽ ഉഴുന്നും ചെറുപയറും. ചേർത്തല നഗരസഭ 34-ാം വാർഡിൽ ചങ്ങര തികർത്തിൽ ഓട്ടോ ഡ്രൈവറായ ബിനിലിന്റെയും പ്രീ പ്രൈമറി അധ്യാപികയായ അനിലയുടെയും മക്കളായ അനുശ്രീയും അയനശ്രീയും കാർഷിക മേഖലയിൽ വിജയഗാഥ രചിച്ച് മുന്നേറുന്നു. വീടിന് സമീപത്തെ പാട്ടത്തിനെടുത്തതുൾപ്പെടെ 2.5 ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. നാടിന് മാതൃകയായ ഈ പെൺകുട്ടികളുടെ കൃഷി നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ചെറുപയർ, ഉഴുന്ന് കൃഷികളിൽ 100 മേനി വിളവ്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം തോന്നുകയാണ് നമുക്ക്. കാരണം വേറൊന്നും കൊണ്ടൊന്നുമല്ല, കൊച്ചു മക്കളായിട്ടുള്ള രണ്ടുപേരും, അവർ രണ്ടുപേരും വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ കേരളത്തിനെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്നിപ്പം നമ്മൾ എല്ലാവരും കൃഷിയിലേക്ക് എന്നുള്ളതായിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ഗവൺമെൻറ് പോകുമ്പോഴും അതിനേക്കാളുപരി അവർ ഈ കുഞ്ഞുങ്ങൾ ഏറ്റവും വളരെ സന്തോഷത്തോടു കൂടി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും അവർ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഓണസമയമാകുമ്പോഴത്തേക്കും അവർ പൂക്കളം ഉണ്ടാക്കുന്നതിന് വേണ്ടി പൂക്കൃഷി നടത്തുന്നു. അതുപോലെ തന്നെ ഓണം വിഷു ഒക്കെ ആകുമ്പോഴത്തേക്കും പച്ചക്കറികൾ നട്ട് പച്ചക്കറികൾ വിപണിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു സൗഹൃദ കാര്യങ്ങളുണ്ടാക്കുന്നു. അതിനേക്കാളുപരി ഇന്നിപ്പോൾ ആരും ചെയ്യാത്തതായിട്ടുള്ള ഒരു കാര്യമാണ് ഉഴുന്നും അതുപോലെ തന്നെ ചെറുപയറും. അത് ഒരു വളരെ ധൈര്യത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് അവർ ഇവിടെ കൃഷി ചെയ്യുകയാണ്. അതിന് ഏറ്റവും നല്ലൊരു സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വാർഡ് കൗൺസിലറുണ്ട്. അതിനേക്കാളുപരി അവരുടേതായിട്ടുള്ള അച്ഛനും അമ്മയും, അവരെയാണ് നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. കുഞ്ഞുങ്ങളിൽ വരുന്നതായിട്ടുള്ള വാസനകൾ ഏതെല്ലാം രീതിയിൽ പോഷിപ്പിക്കാമോ ആ രീതിയിലേക്ക് കൊണ്ടുവരികയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, കൗൺസിലർമാരായ ബിന്ദു ഉണ്ണികൃഷ്ണൻ, സുജാത സതീശൻ എന്നിവരും സന്നിഹിതരായിരുന്നു. കോവിഡ് കാലത്താണ് ഇരുവരും കൃഷിയിലേക്ക് ഇറങ്ങിയത്. കൃഷിമന്ത്രി പി പ്രസാദും കൃഷി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പ്രോത്സാഹനവുമായി എത്തിയതോടെ കുട്ടികൾ കൃഷിയിൽ സജീവമായി. കഴിഞ്ഞ ഓണക്കാലത്ത് പൂക്കൃഷി നടത്തി ശ്രദ്ധേയരായി. ഇപ്പോൾ നിരവധി പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിമന്ത്രി വീട്ടിലെത്തി ഇവരെ അഭിനന്ദിച്ചിട്ടുണ്ട്. വാഴക്കൃഷി ഉൾപ്പെടെ കൃഷി വിപുലമാക്കാനാണ് തീരുമാനമെന്നും എല്ലാവരുടെയും പിന്തുണയ്ക്ക് നന്ദിയെന്നും അനുശ്രീയും അയനശ്രീയും പറഞ്ഞു.
ഞങ്ങളിവിടെ ചെയ്യുന്നത് കൃഷികൾ വാഴക്കൃഷിയുണ്ട്. വാഴ കൃഷി ചെയ്തിട്ട് ഞങ്ങൾ കൊലയല്ല മെയിനായിട്ട് നോക്കുന്നത്. അത് അതിന്റെ വാഴയിലയാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ ദിനംപ്രതി ഞങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ബന്ദിക്കൃഷി ഉണ്ടായിരുന്നു ഓണക്കാലത്ത്. അന്ന് ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു ബന്ദിക്കൃഷി ചെയ്തത്. അത് കാണാനായിട്ട് നമ്മുടെ മന്ത്രി പി പ്രസാദ് സാറ് വന്നായിരുന്നു. അങ്ങനെ നല്ല ഇതായിരുന്നു ഞങ്ങളുടെ ബന്ദിക്കൃഷി.
Cherthala government girls higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനുശ്രീ. അയനശ്രീ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയും. ചേർത്തലയിലെ കുട്ടിക്കർഷകർ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി മെയ് 6-ന് പാതിരപ്പള്ളി കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് ഇവരെയും ക്ഷണിച്ചിട്ടുണ്ട്.